ഹായ് ഹലോ, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ ആണ്, അത്രക്ക് സ്പെഷ്യൽ. കാരണം എന്താ അറിയോ, ഇന്ന് നമ്മളെല്ലാ ചങ്കത്തിമാരും കൂടുന്നൊരു ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മലപ്പുറത്ത് ഒരുമിച്ച് കൂടുക. എന്നിട്ട് ഞങ്ങളൊരു ഫ്രണ്ടിനെ കാണാനും വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാനിവിടെ മലപ്പുറത്ത് നേരത്തെ കാലത്ത് എത്തിയതിന് ശേഷം കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. പോസ്റ്റ് എന്ന് പറയില്ല, അങ്ങനെ അങ്ങോട്ട് തീർന്നു പോയി. ഞാൻ ആരെയും കാണാത്തതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഒരു ഫാൻസി കയറിയതാണ്. ഇഷ്മോക്കൊരു കാജൽ വാങ്ങിക്കാമെന്ന്. ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും ജസ്റ്റ് വെറുതെ ഒന്ന് പോസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കയറി. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം അടുത്ത ഷോപ്പ് ലക്ഷ്യമാക്കി നടന്നതാണ് കേട്ടോ, ആർട്ടിൻ്റെ ഒരു ഷോപ്പൊക്കെ. അവിടുന്ന് ചിക്കി പരതിയൊക്കെ നോക്കിയിട്ട് ആവശ്യം ഉണ്ടായിട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ അവിടെ ഇങ്ങനെ പരതി കഴിഞ്ഞതിന് ശേഷം കണ്ടൊരു ഐറ്റംസാണ് കേട്ടോ, ഡെക്കോർ ഐറ്റംസാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ പറമ്പിലും പാടത്തൊക്കെ ഉണ്ടായിരുന്ന ഓരോ ഫ്ലവേഴ്സാണ്. ഇതൊക്കെ ഒറിജിനൽ, ഇത് പീച്ചിങ്ങൻ്റെ ആണ്. അപ്പോൾ അവിടുത്തെ ചേച്ചിനോട് ഞാൻ ചോദിച്ച്, എന്താണ് ഇതൊക്കെ പീച്ചിങ്ങ അല്ലേ, ഇതൊക്കെ ഒറിജിനലാണോ എന്നൊക്കെ ചോദിക്കണ്ട. അപ്പോൾ ചേച്ചി പറഞ്ഞു ആ ഒറിജിനലാണ്. പിന്നെ എത്ര ക്യാഷ് എന്നൊക്കെ ചോദിക്കണ്ട കേട്ടോ. പക്ഷെ വാങ്ങിക്കാനൊന്നുമല്ല, ജസ്റ്റ് ടൈം പാസും ആണല്ലോ നമുക്ക്. അങ്ങനെ എന്താണ് അങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ. പക്ഷെ എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പൊതുവേ ക്രാഫ്റ്റിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. അതിനുശേഷം അവിടെ നിന്നൊന്നും വാങ്ങിക്കാതെ, ചോദിക്കണമൊന്നും അവിടെ ഇല്ലാണോ, അങ്ങനെ വാങ്ങിക്കാതെ അവിടെ നിന്ന് പോന്നു. പിന്നെ അതിനുശേഷം വേറെ ഷോപ്പൊക്കെ പോയതാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ കുറേ കോസ്മെറ്റിക് ഐറ്റംസൊക്കെ വാങ്ങി നോക്കി നോക്കി, പക്ഷെ നമുക്ക് പറ്റിയൊന്നുമില്ല. അതിനുശേഷം ദാ ഒരു സംഘത്തി എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത പോരാളികളൊക്കെ നമുക്ക് കണ്ടുമുട്ടണം, മീറ്റ് ചെയ്യണം ഒക്കെ ഉണ്ട്. അവരൊന്ന് എത്തിപ്പെടണ്ടേ. അങ്ങനെ അവർ വിളിച്ചുകൊണ്ടിരിക്കണം. ഇതാ അടുത്ത പോരാളി കെട്ടും മാറാപ്പൊക്കെ ആയിട്ട് ബസ് കയറുന്നുണ്ട്. അവർക്കെന്തോ ആവശ്യത്തിന് പോകാനുള്ളതുകൊണ്ടാണ് കേട്ടോ അവൾ ഞങ്ങളെ കൂടെ വഴിയിൽ നിന്ന് കൂടാന്ന് പറഞ്ഞേക്കാണ്. അങ്ങനെ വേറൊരു ഫ്രണ്ടിന് എന്താണ് കുറച്ച് ഐറ്റംസ് എടുക്കാണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മറ്റുള്ളവരെ കാത്തിക്കുന്ന ടൈമിൽ അത് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം രണ്ടാൾക്കാർ ഫ്രണ്ട്സാൾ വന്നു. അപ്പോൾ നമ്മൾ ബേക്കറിയും സ്വീറ്റ്സായിട്ടും എന്താണ് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാണ്ടിട്ടാ. അങ്ങനെ ഞങ്ങൾ വാങ്ങിക്കാനും വേണ്ടിയിട്ട് വന്നതാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞങ്ങൾ തമ്മിൽ കൂടുന്നത്. ഇതാ നമ്മളെ പുതിയ ന്യൂ മെമ്പറാണ് കേട്ടോ നമ്മളെ ഗ്രൂപ്പത്തെ. അതിനുശേഷം എന്താണ് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ പോയി. അപ്പോൾ ഫ്രൂട്ട്സ് ഇങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ നോക്കുകയാണ്, അത് വാങ്ങണോ ഇത് വാങ്ങണോ. എല്ലാവരും അഭിപ്രായത്തിനനുസരിച്ച് കേട്ടോ നമ്മൾ വാങ്ങിക്കുക. കാരണം നമ്മളെല്ലാവരും ഷെയർ എടുത്തോണ്ടാണ് കേട്ടോ, അതായത് ക്യാഷ് ഷെയർ ഇടലാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഒറ്റക്കായിട്ട് ഭാരം ഉണ്ടാവില്ല. ഇത് കണ്ടോ, സാംകോ എന്ന് എഴുതിയിട്ടുള്ളൊരു ബോർഡ്. ഇത് നമ്മളൊരു ഫേവറേറ്റ് സ്പോട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ വന്ന ടൈമിൽ അവിടുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാത്ത ദിവസങ്ങളില്ല. കാരണം അവിടുത്തെ ബിരിയാണി അടിപൊളി ടേസ്റ്റാണ്. വാഴൻ്റെ ഇലയിൽ ബിരിയാണി വിളമ്പും, എന്താണ് അതിക്കുള്ള ചമ്മന്തി, പപ്പടം, ഓ എന്താ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഫ്രൂട്ട്സൊക്കെ വാങ്ങിയതിന് ശേഷം കുട്ടികൾക്ക് മുട്ടായും കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കണം. പിന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ ഞങ്ങൾ ബസ്സിലുള്ള യാത്ര അടിപൊളി തന്നെയായിരുന്നു. കാരണം ചിലർക്കൊന്നും ബസ്സിൽ ശരിക്കൊന്നും അങ്ങോട്ട് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്.
അങ്ങനെ എന്താണ് ഞങ്ങളിവിടെ ഇറങ്ങി. പിന്നെ അതിലൊരു രസമുള്ളത് ഞങ്ങളെ കൂടെയുള്ള ഒരാൾ വഴിയിൽ നിന്ന് കയറും പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾ മലപ്പുറത്തുനിന്ന് ബസ് എടുത്തു, അതേപോലെ ഞങ്ങൾ സ്പോട്ടിലെത്തുകയും ചെയ്തു. അവിടെ നിർത്താനുള്ളതും കൂടെ ഞങ്ങൾ ടൈം കിട്ടിയില്ല. കാരണം ഞങ്ങൾക്ക് അങ്ങനെ സ്ഥലം അറിയില്ല. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും, ഇനി അവളെങ്ങനെ പോരും എന്ത് ചെയ്യും എന്നൊക്കെ. അപ്പോൾ വേറൊരു ഫ്രണ്ട് സ്കൂട്ടി വഴി വരുന്നുണ്ട് കുറച്ചേറ്റം, പിന്നെ അവളെ കൂടെ വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മളവിടെ ഇറങ്ങിയതിന് ശേഷം അവിടുത്തെ ഒരു ഷെഡിലിങ്ങനെ മറ്റവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കണത് വീഡിയോ ആണ്, അങ്ങനെയാണ് ഇങ്ങനെ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഇവരോട്, എനിക്ക് വീഡിയോയിലൊക്കെ നല്ല ഇതായാലും ഞാൻ നിങ്ങളെ എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം. അപ്പോൾ അതിന് കമൻ്റ് അടികളാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മൾ വന്നിട്ടുള്ളത് വെള്ളിയാഴ്ച നട്ടുച്ച സമയത്താണ്. വണ്ടി കിട്ടുമോ എന്തോ എന്തിനോ ഒന്നും അറിയില്ല കേട്ടോ ഗൈസ്. ഇതാ അവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ ന്യൂ മെമ്പർ കണ്ടില്ലേ, ഒരു അലമ്പില്ല കേട്ടോ, മാഷാ അല്ലാ. ഇതാ അവർ വരുന്ന കണ്ടില്ലേ, അവർ പിന്നെ രണ്ട് പേരും ഒരുമിച്ച് വന്ന് പിന്നെ ഇനി ബസ്സിൽ കയറ്റാതെ പോയിട്ടുള്ള അതിനുള്ള കുറച്ച് മറുപടികളും പറച്ചിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ഒരു രസമല്ലേ, ഇതൊക്കെയാണ് വൈബ്. ജീവിതം ആസ്വദിക്കണമെങ്കിൽ എല്ലാ വഴിയിലും ഉണ്ടാവും കേട്ടോ. ഇത് ഇവള് കണ്ടാണ്, കുട്ടീനെ കണ്ട പാടന്നെ മാഷാ അല്ലാ. അങ്ങനെ പിന്നെ ഞങ്ങൾ നടന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കടന്നുകൊണ്ടൊക്കെ ആയിട്ട് പോലെ നടക്കട്ടെ. കാരണം ഒരൊറ്റ ഓട്ടോറിക്ഷയില്ല, എന്താണ് ജുമേൻ്റെ നേരുന്നു. പക്ഷേ ഭാഗ്യത്തിൽ എങ്ങോട്ടോ ഒരു ഓട്ടോ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കയ്യാട്ടിയതോ എത്ര പേരുണ്ട്. ചെറിയ ഓട്ടോയ്ക്കും ആപ്പ വണ്ടി, ആപ്പ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, അതിനൊന്നുമല്ല, അതൊക്കെ രസം. അതിനുശേഷം പിന്നെ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി. ഇനി ഇതിലുള്ള കുറച്ച് അക്രമങ്ങളുണ്ട്. കുട്ടി നോക്കണോക്കിയാ, കുട്ടി അടുക്കട്ടോ അടുക്കട്ടോ അടുക്കിട്ടോ. അല്ലേ ബാനോ, എനിക്ക് കുട്ടീനെ എടുക്കാൻ കയ്യോക്കിയാ.
ഇങ്ങനെ നോട്ടെ, ഇങ്ങനെ നോട്ടെ.
ഇങ്ങനെ കുത്തി നിറച്ച് കലപില പറഞ്ഞ് പോണതാണ് കേട്ടോ ഞങ്ങൾക്കൊരു വൈബ്. ഒരു ഓട്ടോയിൽ തന്നെ ഈ ഞങ്ങളെല്ലാവരും, ഇതിപ്പോൾ ഞങ്ങൾ കുറച്ചാൾ, ഇതിലേറെ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങളൊരൊറ്റ ഓട്ടോയിൽ കുത്തി നിറച്ച് കയറും കേട്ടോ. അതാണ് ഞങ്ങൾക്കൊരു വൈബ്. ഇങ്ങനെ ഒന്ന് പോയിട്ടില്ലാത്തവർ ഒന്ന് എൻജോയ് ചെയ്യട്ടോ. അടിപൊളി വൈബ് തന്നെയായിരുന്നു. ചിരിച്ചും പറഞ്ഞും ഞങ്ങൾ പറയും, നമുക്ക് വിളിച്ച ഓട്ടോ ഡ്രൈവർമാരെ ചെവിയിൽ പഞ്ഞി എന്തെങ്കിലും വെക്കേണ്ടി വരും, അത്രയ്ക്ക് അങ്ങോട്ട് ഓരോന്ന് പറയും. മടിയിൽ കയറി ഇരിക്കണേനും. അങ്ങനെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ മടിയിൽ ഇരുന്നവരൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ ഇരിക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് റിസ്ക് തന്നെയാണ് കേട്ടോ മടിയിലൊക്കെ ഇരുന്ന് പോകുന്നത്. പക്ഷെ ഞങ്ങൾ വിടില്ല, ഞങ്ങളിങ്ങനെ തന്നെ യാത്ര തുടരും.
രണ്ട് വണ്ടി വിളിക്കൂല, ഞങ്ങൾ ഈ ഒരൊറ്റ വണ്ടിയിൽ തന്നെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അതൊക്കെ ഒരു രസമാണ്, അതൊക്കെ ഒരു വൈബ് പറഞ്ഞില്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയും, ഓട്ടോ ഡ്രൈവറെ എന്താണ് നമ്മളെയൊക്കെ ഒന്ന് ജസ്റ്റ് എത്ര എണ്ണാന്ന് എണ്ണി നോക്കേണ്ടി വരും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് അവർ ചോദിക്കണ്ടേ എവിടേക്കാണ് നിങ്ങൾ, എന്താ അവിടെ പരിപാടി എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കണ്ടേ. പക്ഷേ ഞങ്ങൾക്കൊരു പോകേണ്ട ഒരു പേഴ്സണൽ ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയല്ലേ ഒരു എൻജോയ്മെൻറ്റ്, ഇതൊക്കെയല്ലേ രസം. പിന്നെ ഉണ്ടല്ലോ ഞങ്ങൾ ഫ്രണ്ട്സാൾ കൂടുമ്പോൾ ഉണ്ടല്ലോ അത്രയ്ക്ക് രസമുണ്ട്. ഞങ്ങളെല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയും കേട്ടോ, ഞങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുമ്പോണ്ടല്ലോ ആ ടെൻഷനൊക്കെ അങ്ങോട്ട് മാറിപ്പോവും. സത്യമാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തി. അവിടുന്ന് അവർ നമുക്ക് ചായയൊക്കെ തന്നതാണ് കേട്ടോ. പിന്നെ എന്താണ്, ഞങ്ങളിങ്ങനെ കുറച്ച് ചങ്കത്തികളുണ്ടല്ലോ, അടിപൊളി വൈബ് തന്നെ കേട്ടോ, അതൊന്നും പറയാതിരിക്കാൻ വയ്യ. ഇതുണ്ടോ ഒരു ഫ്രണ്ടിൻ്റെ റെഡിമെയ്ഡ് സാരിയാണ്. അപ്പോൾ അത് അവൾക്ക് എടുക്കാനും വേണ്ടിയിട്ട് അവൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ എന്താണ് ഫ്രണ്ട്ഷിപ്പ്. ഞങ്ങൾക്ക് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞാൽ എന്നും നിലനിർത്തി തരണേന്നാണ് കേട്ടോ എപ്പോഴും എൻ്റെ ഒരു ആഗ്രഹം. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഇത് പിന്നെ അവിടെ ഞങ്ങൾ പോയ ആ ഫ്രണ്ട് അടിച്ചതാണ് പറഞ്ഞിട്ട് അത് കാട്ടിത്തരാണ്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റേതായ കുറച്ച് കുറച്ച് ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്താണ് ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്ത് ഇത് കുറച്ചായിട്ട് ഞങ്ങളെല്ലാവരും ഒന്ന് കൂടിയിട്ടും അപ്പോൾ അതിൻ്റേതായൊരു സന്തോഷവും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടോ മന്തിയും പിന്നെ ബീഫൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങിക്കണം. പിന്നെ എന്താണ് ഈ വീട്ടിലുള്ള ഫ്രണ്ട് പറഞ്ഞില്ലേ, അവരൊരു കാണിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് കേട്ടോ കാണിക്കാത്തതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ അച്ചാറും ഒക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ കഴിക്കാനും ചിരിയും വർത്തമാനമൊക്കെ ആയിട്ട് ഞങ്ങളത് ഭക്ഷണം കഴിക്കൽ തീർന്ന് കിട്ടില്ല. ഇത് എൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് വരട്ടിയതും അച്ചാർ അവർ വീട്ടിലിട്ടതാണ്. പിന്നെ അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അവിടുത്തെ റോഡിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. മേലെ നമ്മൾ വണ്ടിമെന്നൊക്കെ വീണ് മുറിയായ പോലുള്ള ഓരോരോ കുണ്ടും കുഴികളും. എന്താല്ലേ ഇതിപ്പോൾ നമ്മളൊരു ദിവസം പിന്നെ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്നും വരുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇതൊക്കെ കാണുന്നില്ലല്ലേ നാട്ടുകാരും മെമ്പർമാരെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്തൂടെ അവർക്ക്. അതിനുശേഷം പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബസ്സിലാണ് കേട്ടോ യാത്ര. പിന്നെ ഞങ്ങൾ മലപ്പുറത്തെത്തി. പിന്നെ ഓരോരുത്തർക്ക് വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ എന്താ വാങ്ങിക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് പിന്നെ എൻ്റെ ഫ്രണ്ടിന്, അതായത് കൂട്ടത്തിലുള്ളൊരു ഫ്രണ്ടിന് ബട്ടൺ ഹൗസ് കയറേണ്ട ഒരു ആവശ്യം വന്നത്. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി. ഇതൊക്കെ നമ്മൾ സ്ഥിരം സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ അവൾ അപ്പുറത്തുള്ളൊരു ഇതിൽ ഇങ്ങനെയൊക്കെ ബീഡ്സാൾ വെച്ചതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയായി തോന്നി. അപ്പോൾ അതെടുത്തതാണ്. ഇത് ഞങ്ങൾ അവിടുന്ന് എടുത്തൊരു ഫോട്ടോസാണ് കേട്ടോ.
ഗായ്സ്, ഫസ്റ്റത്തെ ക്ലിപ്പിലായിട്ട് ആർട്ട് ഷോപ്പ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. സോറി സോറി, ആർട്ട് ഷോപ്പല്ല, ക്രാഫ്റ്റ് ഷോപ്പാണ് കേട്ടോ. നമ്മുടെ ലൈഫ് എൻജോയ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ മനസ്സിൽ വിചാരിക്കണം, എന്താടോ ഇങ്ങനെയൊക്കെയാണ് ജീവിതം പോകുന്നത്. നമ്മൾ കുറേ ക്യാഷ് കളയുന്നുണ്ട്, കുറേ അവിടെ കളയുന്നു ഇവിടെ കളയുന്നു. ജസ്റ്റ് നമുക്ക് വേണ്ടിയിട്ടൊരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് ചിലവഴിക്കുക. എന്ത് രസമാണെന്നറിയോ? നമ്മുടെ കൂട്ടുകാരത്ത് അല്ലെങ്കിൽ നമ്മളെ റിലേറ്റീവ്സത്ത് ഇങ്ങനെ പോയി ഓരോ വൈബടിച്ചും രസമടിച്ചൊക്കെ നല്ലൊരു രസമാണ്. നമ്മുടെ മനസ്സിൽ ദുഃഖങ്ങൾ തളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ താനേ അങ്ങോട്ട് ഒഴിഞ്ഞു പോകും. നമുക്ക് ഇത്ര ഏജായി അത്ര ഏജായി എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും. കാരണം അവരെന്തേലും പറയുമോ, മറ്റുള്ളവർ എന്തെങ്കിലും കുറ്റപ്പെടുത്തുമോ. പക്ഷെ നമ്മളെ ലൈഫാണ്, നമ്മളാണ് ജീവിച്ച് തീർക്കേണ്ടത്. അവരാരും നമുക്കൊന്നും പിന്നെ ചിലവഴിക്കുന്നില്ല. നമ്മുടെ ലൈഫ് സന്തോഷകരവും ആനന്ദകരവും ആക്കണം, നമ്മൾ മെനക്കെടണം. ഗായ്സ്, ഈ ഒരു ചങ്കത്തിമാരുണ്ടല്ലോ, പലരും മക്കൾസ് +2 കഴിഞ്ഞിട്ടുണ്ട്, അതേപോലെ CA ഒക്കെ പഠിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒരേ പ്രായക്കാരേ അല്ല, പലർക്കും പല ഏജാണ് വരുന്നിട്ടുള്ളത്. എന്നാലും ഞങ്ങൾ ഫ്രണ്ടായി നല്ലതുപോലെ അടിച്ച് പൊളിച്ച് എന്താണ് സൗഹൃദം നിലനിർത്തുകയാണ്.